Padmanabhaswami ക്ഷേത്രത്തിലെ സ്വർണ മോഷണത്തിൽ ആറ് ക്ഷേത്ര ജീവനക്കാരെ നുണ പരിശോധനയ്ക്ക് വിധേയമാക്കും. ഇതിനായി ഫോർട്ട് പോലീസ് കോടതിയിൽ അപേക്ഷ നൽകി. നൂറ്റിയെട്ട് ഗ്രാം സ്വർണം കാണാതായ ശേഷം ക്ഷേത്രമുറ്റത്ത് നിന്ന് കിട്ടിയിരുന്നു. ഇതിലാണ് നടപടി. സ്വർണം കാണാതായതിന് പിന്നിൽ ജീവനക്കാർക്കിടയിലെ ഭിന്നതയാണോ എന്നാണ് സംശയം. വി വി വിനോദ് ചേരുന്നു. വിനോദ്, ഇത് ജീവനക്കാരുടെ അകത്ത് തന്നെ ഉണ്ടായ കാര്യം, അതിലുള്ള പങ്ക്, ഈ പങ്കുണ്ടെന്ന് സംശയിക്കുന്നവരെ നുണ പരിശോധനയ്ക്ക് വിധേയമാക്കുമെന്നാണോ ഇതുവരെ ഉള്ള നിഗമനങ്ങളൊക്കെ? ഇത് ഏത് തരത്തിലാണ്?
അപർണ, ആറ് ജീവനക്കാരെ നുണപരിശോധനയ്ക്ക് വിധേയനാക്ക വിധേയമാക്കാനാണ് ഇപ്പോൾ പോലീസ് തീരുമാനിച്ചിട്ടുള്ളത്. ഫോർട്ട് പോലീസാണ് ഈ കേസ് അന്വേഷിക്കുന്നത്. ഫോർട്ട് പോലീസ് വഞ്ചിയൂർ കോടതിയിൽ ഇതിനുവേണ്ടിയുള്ള അപേക്ഷ നൽകിയിട്ടുണ്ട്. ഈ ജീവനക്കാർ തമ്മിലുള്ള തർക്കമാണോ ഇത്തരത്തിൽ സ്വർണം കാണാതാകുന്നതിന് കാരണമാകുന്നതെന്ന് സംശയമുണ്ട്. എങ്കിലും മോഷണത്തിന്റെ സാധ്യത പോലീസ് തള്ളിക്കളയുന്നില്ല. കാരണം നേരത്തെ പലതവണ ഇങ്ങനെ സ്വർണം കാണാതായ സംഭവമുണ്ട്. അപ്പോൾ പരാതി ഉയർന്നാൽ ഈ സ്വർണം തിരികെ വരുന്ന വിചിത്രമായ രീതിയുണ്ട്. ഈ ക്ഷേത്രം കർമ്മചാരി സംഘം ഉൾപ്പെടെയുള്ള സംഘടനകൾ ഉന്നയിക്കുന്ന കാര്യവും അതാണ്. പലപ്പോഴായി സ്വർണം കാണാതാകുന്നു. ആരെങ്കിലും പരാതി ഉന്നയിച്ചാൽ ഇപ്പോൾ ഈ മണൽപ്പരപ്പിൽ നിന്ന് സ്വർണം കണ്ടെത്തിയ തരത്തിൽ ആ ക്ഷേത്രത്തിൻ്റെ തന്നെ ഏതെങ്കിലും ഭാഗത്ത് നിന്ന് ഈ വിലപിടിപ്പുള്ള വസ്തുക്കൾ, സ്വർണമോ അല്ലെങ്കിൽ അമൂല്യമായ വസ്തുക്കളോ തിരികെ എത്തുന്ന വിചിത്രമായ രീതിയുണ്ട്. മാത്രമല്ല, അതിൽ ഒരു തട്ടിപ്പ് കൂടി അവർ പറയുന്നുണ്ട്. കാരണം നൂറ്റാണ്ടുകൾ പഴക്കമുള്ള വസ്തുക്കൾ എടുത്തു മാറ്റുകയും പിന്നീട് തൊട്ടടുത്ത് തന്നെയുള്ള ചാലയിൽ നിന്നോ മറ്റോ സമാന രൂപത്തിലുള്ള വസ്തു അവിടെ കൊണ്ടുവച്ച് എണ്ണം തികയ്ക്കുന്ന രീതിയുണ്ട്. അതായത് ക്ഷേത്രത്തിൽ പൂജയ്ക്ക്, നിത്യ പൂജയ്ക്കും മറ്റും ഉപയോഗിക്കുന്ന അമൂല്യമായ വസ്തുക്കളുണ്ട്. ഈ പാത്രങ്ങളും അതുപോലുള്ള മറ്റ് വസ്തുക്കളും ഇതെല്ലാം തന്നെ അവിടെ എണ്ണം തികയ്ക്കുക എന്നൊരു കാര്യമാണ്. വിലപിടിപ്പുള്ള വസ്തുക്കൾ എടുത്തു മാറ്റുകയും പകരം അവിടെ റീപ്ലേസ് ചെയ്യുന്നത്, അത് ഈ പുതിയ കാലഘട്ടത്തിൽ തയ്യാറാക്കിയിട്ടുള്ള ഒറ്റ നോട്ടത്തിൽ തിരിച്ചറിയാൻ കഴിയാത്ത തരത്തിലുള്ള വസ്തുക്കൾ കൊണ്ടുവയ്ക്കുകയും ചെയ്യുന്ന രീതിയുണ്ട്. ഇതെല്ലാം തന്നെ സമഗ്രമായി അന്വേഷിക്കാനാണ് പോലീസ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. അതേസമയം തിരുവിതാംകൂർ കൊട്ടാരത്തിലെ അല്ലെങ്കിൽ തിരുവിതാംകൂർ രാജകുടുംബാംഗമായ ആദിത്യവർമ്മ അദ്ദേഹം പറയുന്നത് ജീവനക്കാരങ്ങനെ സ്വർണം കവർന്നു എന്ന് താൻ കരുതുന്നില്ല, ഒരുപക്ഷെ ഊർന്നു വീണതായിരിക്കുമെന്നാണ് അദ്ദേഹത്തിൻ്റെ വിശദീകരണമായി ഇന്ന് വന്നിട്ടുള്ളത്. അദ്ദേഹം വാർത്താ സമ്മേളനം നടത്തി പറയുകയും നമ്മളോട് തന്നെ, ന്യൂസ് എയ്റ്റീനോട് തന്നെ അദ്ദേഹത്തിൻ്റെ പ്രതികരണമായി നൽകുകയും ചെയ്തിട്ടുണ്ട്. ഏതായിരുന്നാലും ഇക്കാര്യങ്ങളൊക്കെ തന്നെ വിശദമായി പരിശോധിക്കാനാണ് പോലീസ് തീരുമാനിച്ചിട്ടുള്ളത്. ആദിത്യവർമ്മ പറയുന്നത് നേരത്തെ ഉരുളി പോയപ്പോഴും ക്ഷേത്രത്തെ അപകീർത്തിപ്പെടുത്താൻ, അവിടുത്തെ ജീവനക്കാരെ അപകീർത്തിപ്പെടുത്താനുള്ള ഒരു സമീപനമാണ് ഉണ്ടായത്. ഉത്തരേന്ത്യയിൽ നിന്ന് വന്ന ഭക്തൻ ഓസ്ട്രേലിയയിൽ സ്ഥിരതാമസമാക്കിയ ആളാണ്. അദ്ദേഹം കൗതുകത്തിൽ അന്ന് ചെറിയൊരു ഉരുളി എടുക്കുകയായിരുന്നു. പക്ഷേ അങ്ങനെ ഒരു വിഷയത്തിൻ്റെ പേരിൽ മാത്രം ഇത് ലഘൂകരിച്ച് കാണാൻ കഴിയില്ല, അങ്ങനെ നിസ്സാരവൽക്കരിക്കാൻ കഴിയില്ല എന്ന കാര്യമാണ് കർമ്മചാരി സംഘം ഉൾപ്പെടെയുള്ള സംഘടനകൾ പറയുന്നത്. ഏതായിരുന്നാലും ഈ സ്വർണ്ണദണ്ഡ് എങ്ങനെ മണലിനടിയിലേക്ക് പോയി? മാത്രമല്ല അവിടെ ചില സംശയങ്ങൾ ഉയരുന്നത് സി സി ടി വി പതിയാത്ത പ്രദേശമാണ്, അത് കൃത്യമായി അറിയാവുന്ന ആരോ അവിടെ കുഴിച്ചിട്ടു എന്ന് തന്നെയാണ് പോലീസ് സംശയിക്കുന്നത്. അപർണ.